നമസ്കാരം. ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പര അവസാനിച്ചു. വലിയ പ്രതീക്ഷയോടൊക്കെയാണ് പരമ്പര തുടങ്ങിയതെങ്കിലും ഇന്ത്യ 2-1 പരമ്പര തോറ്റു. പക്ഷേ ഇന്ത്യക്ക് അതിലാകെയുള്ളൊരു സന്തോഷം എന്ന് പറയുന്നത് അവസാന മത്സരത്തിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഫോമായി എന്നുള്ളതാണ്. രോഹിത് ശർമ്മ രണ്ടാമത്തെ മത്സരത്തിലും ഫോമായിരുന്നു. പക്ഷേ രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു പാർട്ട്ണർഷിപ്പൊക്കെ എന്താ പറയുക, നമ്മൾ സോഷ്യൽ മീഡിയയൊക്കെ ഈ പരമ്പര തുടങ്ങിയിട്ട് ഇത്രയും ദിവസങ്ങളായിട്ടൊന്നും വലിയൊരു ആരവങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ നമ്മൾ രോഹിതും കോഹ്ലിയും ഫോമായതോടെയാണ് ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ഒക്കെ അവരുടെ ഫോട്ടോകൾ കൊണ്ട് നിറഞ്ഞു. അത് ഇന്ത്യയിൽ മാത്രമല്ല, പുറത്തുള്ള താരങ്ങൾ പോലും എന്താ പറയുക, അത് വലിയ രീതിയിലാണ് ആഘോഷിച്ചത്. കമൻറ്ററി പോലും ഇന്ത്യൻ ക്രിക്കറ്റിനെ നോർമൽ സീൻ ബാക്ക് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു വലിയൊരു ചോദ്യം എന്ന് പറയുന്നത് ഇവർ എത്ര കാലം മുന്നോട്ട് പോകുന്നുള്ളതാണ്. കാരണം പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഗൗതം ഗംഭീർ വരുന്നതിന് മുമ്പേ ഉള്ളൊരു ആരോപണമായിരുന്നു ഗംഭീർ വന്നാൽ ഇന്ത്യൻ ടീമിലെ സ്റ്റാർ കൾച്ചർ ഇല്ലാതാക്കുമെന്നുള്ളതായിരുന്നു. അതിന് പിന്നാലെ തന്നെ ഇവ എല്ലാവരും ടെസ്റ്റ് ക്രിക്കറ്റ് മതിയാക്കുന്നത് നമുക്ക് കണ്ടു. അതിന് പിന്നാലെ ഈ ഏകദിനവും മതിയാക്കും തന്നെയാണ് പറയപ്പെടുന്നത്. കാരണം ക്യാപ്റ്റൻസി മാറുന്നു, ഗില്ല് വരുന്നു, രോഹിതിനെ ക്യാപ്റ്റൻസിയിൽ മാറ്റുന്നു. അപ്പോൾ എത്ര ദൂരം എന്നുള്ളത് ഇനിയും അറിയില്ല. വേൾഡ് കപ്പ് വരെയൊക്കെ നീളുമെന്നൊക്കെ ആരാധകർ പറയുന്നുണ്ടെങ്കിലും അതിനിനിയൊരു ഉത്തരവും കിട്ടിയിട്ടില്ല. നോഫൽക്കൊക്കെ എന്താണെന്ന് തോന്നുന്നത്? ഇവരുടെ കളി കാണുമ്പോൾ ഇവർക്ക് ഇനിയും എത്ര കാലത്തേക്ക് തുടരാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഇവരൊരു ടെക്നിക്കിനൊക്കെ കൈമോശം വന്നിട്ടുണ്ടോ, എന്താണ് തോന്നുന്നത്?
അതിലെനിക്ക് തോന്നുന്നത് അവർക്ക് തീരുമാനിക്കാൻ കഴിയുന്ന അത്രത്തോളം അവർക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പം പെർത്തിലെ കളിയും അഡ്ലൈഡിലെ കളിയും കഴിഞ്ഞതിന് ശേഷം ഈ രണ്ടുപേർക്കെതിരെയുള്ള ഭയങ്കര, ഏറ്റവും ചുരുങ്ങിയത് കോഹ്ലിക്കെതിരെയെങ്കിലും വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ നടന്നിരുന്നു, നിർത്താനായില്ലേ എന്നുള്ള രീതിയിൽ. പക്ഷേ നമ്മൾ പരിശോധിക്കുമ്പം കോഹ്ലിയുടെ അന്നത്തെ, അത് ലാസ്റ്റ് സിഡ്നിയിലെ വൺ ഡേയിലെ കോഹ്ലിയുടെ ബാറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളൊരു വ്യക്തിപരമായുള്ളൊരു പ്രകടനം മാത്രമല്ല അത്. കാരണം ഒരു പാർട്ട്ണർഷിപ്പ് എങ്ങനെ ബിൽഡ് ചെയ്യാമെന്നുള്ളത് പുതിയ കളിക്കാർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ശരിക്കും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ രോഹിത് അവിടെ നല്ല സ്വിങ്ങിലാണ് നിൽക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും പിന്നെ അപ്പുറത്ത് ടെൻഷൻ കുറയുമെന്നുള്ള ശരിയാണ്. പക്ഷേ അതിനോട് കോംപ്ലിമെൻ്റ് ചെയ്ത് കളിക്കുക എന്നുള്ളതാണ് കോഹ്ലി ചെയ്തത്. അപ്പോൾ അതാണ് ശരിക്കൊരു വൺ ഡേ ഇന്നിങ്സിൽ കാര്യമായിട്ട് വേണ്ടത്. അത് T20യിൽ പക്ഷേ അത്രത്തോളം വേണ്ടി വരില്ല. പക്ഷേ വൺ ഡേയിൽ കൃത്യമായി പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ കോഹ്ലി നമുക്കറിയാം ചേസിങ് മാസ്റ്ററാണ്. പക്ഷേ ആദ്യത്തെ രണ്ട് ഏകദിനവും നമ്മൾ ആദ്യം ബാറ്റ് ചെയ്തു, രണ്ട് തവണയും കോഹ്ലി പുറത്തായി.
അതെ
പക്ഷേ കോഹ്ലി പലപ്പോഴും ഇന്ത്യയെ വിജയത്തിലെത്തിച്ചത് ചേസ് ചെയ്യുമ്പോഴാണ്. തുടക്ക കാലഘട്ടങ്ങളിലൊക്കെ രണ്ടാമത് ബാറ്റ് ചെയ്ത് കോഹ്ലി ഔട്ടാവില്ല എന്നുള്ളൊരു തോന്നൽ തന്നെ ഉണ്ടായിരുന്നു.
അതെ
അപ്പം ഒരു ടാർഗറ്റ് മുന്നിലുണ്ടെങ്കിൽ കോഹ്ലി അതിലേക്ക് റീച്ച് ചെയ്തിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ അത് തന്നെയാണ് അദ്ദേഹം സിഡ്നിയിലും കാഴ്ചവെച്ചത്. ഈ സീരീസിൽ ഞാൻ കോഹ്ലിയെ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിനെ ആകർഷിച്ച രണ്ട് രംഗങ്ങളാണ്. ഒന്ന്, അഡ്ലൈഡ് ഏകദിനത്തിൽ അദ്ദേഹം ഔട്ടായ ശേഷം അദ്ദേഹം കാണികളോടൊന്ന് വിഷ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളൊക്കെ വിചാരിച്ച് മൂപ്പര് നിർത്താൻ പോവാണ്, ആ ഒരു കളി കഴിഞ്ഞ ഉടനെ റിട്ടയർമെൻറ്റ് അനൗൺസ്മെൻറ്റൊക്കെ വരുമെന്ന് പേടിച്ചുമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. സിഡ്നി ഏകദിനത്തിൽ അതുപോലെ അദ്ദേഹം ഒന്ന് കൈവന്തിച്ചു. അത് 50 അടിച്ചിട്ടായിരുന്നില്ല. അദ്ദേഹം ആദ്യത്തെ റൺ അടിച്ചതിന് ശേഷം അദ്ദേഹം കാണികളെ ഒന്ന് വിഷ് ചെയ്തു. കാണികളൊക്കെ ഭയങ്കരമായിട്ട് ക്ലാപ്പ് ചെയ്യുകയും ചെയ്തു. അതായത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പം കൈ പൊന്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക്, കാണികളെ വിഷ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കോഹ്ലിയുടെ അവസ്ഥ എത്തി എന്നുള്ളതാണ്. അപ്പോൾ അതിന് കാരണം എന്ന് വെച്ചാൽ വലിയൊരു നിര പ്ലെയേഴ്സ് ഇപ്പോൾ ക്യൂ നിൽക്കുന്നുണ്ട്. അത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണ്. അപ്പോഴും ഇവരുടെ ക്ലാസ്സിന് ഇവിടെ വിലയുണ്ട് എന്നുള്ളതാണ്. ആ വിലയാണ് നമ്മൾ സിഡ്നിയിൽ കണ്ടത്. ഇപ്പോൾ ശുഭ്മാൻ ഗിൽ എന്ന് പറയുന്ന ക്യാപ്റ്റൻ അപ്പം ഈ ആദ്യത്തെ വൺ ഡേ സീരീസിൽ അദ്ദേഹം പരാജയപ്പെട്ടെങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ ബാറ്റിങ്ങിലെ പരാജയമാണ് നമ്മളെ പേടിപ്പിക്കുന്നത്. കാരണം ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു സംഭവമാണ്. കാരണം സച്ചിൻ ടെണ്ടുൽക്കർ ക്യാപ്റ്റനായിട്ട് പരാജയപ്പെട്ട ഒരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം ബാറ്റിങ്ങിൽ അദ്ദേഹം ഇതിഹാസമാണ്. പക്ഷേ ക്യാപ്റ്റൻസിയിൽ അദ്ദേഹം അതല്ല. അപ്പോൾ നല്ലൊരു പ്ലെയർക്ക് നല്ല ക്യാപ്റ്റനാകാൻ പറ്റിക്കൊള്ളണമെന്നില്ല, നല്ലൊരു കോച്ചാകാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതൊക്കെ എല്ലാം ഒന്നു ചേരുന്നവർ വളരെ കുറവാണ്. അപ്പോൾ സൗരവ് ഗാംഗുലി ഈ ബാറ്റിങ്ങിലും അതോടൊപ്പം തന്നെ ക്യാപ്റ്റൻസിയിലും വളരെയധികം മികച്ചു നിന്ന ഒരു വ്യക്തിയാണ്.
ധോണി
ധോണി അതുപോലെ തന്നെ. പക്ഷേ ധോണി ക്യാപ്റ്റൻ ആയതിനു ശേഷം ഫിനിഷർ എന്ന റോളിലേക്ക് പോവുകയും ബിഗ് ഇന്നിങ്സുകൾ ഇല്ലാതാവുകയും ചെയ്തൊരവസ്ഥ ധോണിക്കുമുണ്ട്. virat kohli അതുപോലെ തന്നെ അത് അത്രത്തോളം ക്യാപ്റ്റൻസിയിൽ മികച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് ബാറ്റിങ്ങും ഒരുമിച്ച് കൊണ്ടുപോകാൻ അത്രത്തോളം പറ്റിയിട്ടില്ല. അദ്ദേഹം ക്യാപ്റ്റനാവുന്നതിന് മുമ്പുള്ള അതെ.
ബാറ്റിങ്ങിലൊക്കെ ആയിരുന്നു, ക്യാപ്റ്റൻസിയാണ്.
അപ്പോൾ അങ്ങനെ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളത് ചില്ലറ പണിയല്ല. അപ്പോൾ ഈ ചെറുപ്പത്തിൽ തന്നെ ശുഭ്മൻ ഗില്ലിന് വലിയൊരു വെല്ലുവിളിയാണ് വന്നിരിക്കുന്നത്.
അത് ഞാൻ ഇടപെട്ടെ. ഈ കോഹ്ലിയുടെ കരിയറേ സത്യം പറഞ്ഞാൽ ഒരു രണ്ട് ഫേസാണ്. അത് നമ്മൾ പറയും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മെൻറ്റാലിറ്റി എന്നൊക്കെ പറയും. പക്ഷേ അദ്ദേഹം ഒരു 2020 അല്ലെങ്കിൽ 19 നമ്മൾ കണ്ടൊരു കോഹ്ലി ഉണ്ട്, ഒരു ഹൈ അഗ്രസീവ് ആയിട്ടുള്ള കോഹ്ലി. പക്ഷേ ഇപ്പോൾ അദ്ദേഹം എന്താ പറയുക, റിട്ടയർമെൻറ്റ് ലൈഫ് മൂഡിലാണ് മൊത്തത്തിൽ. ഇങ്ങനെ ഓരോ ഫോർമാറ്റായി വിരമിക്കുന്നു. പിന്നെ ഇതിനു മുമ്പ് വിരമിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പല പരമ്പരകൾക്കും ഉണ്ടാവാറില്ലായിരുന്നു. ഇങ്ങനെ ലണ്ടനിൽ പോയിട്ട് സ്വകാര്യ ജീവിതം നയിക്കുന്നു, മറ്റെന്തെങ്കിലും പൊളിറ്റിക്കൽ ഇഷ്യൂസിലോ ഒന്നിനും ഭാഗമാക്കാതെ ഒരു എന്താ പറയുക ഒരു റിട്ടയർമെൻറ്റ് ലൈഫ്, ഫാമിലി, രണ്ട് കുട്ടികളായി മൊത്തത്തിലൊരു ചിൽ മൂഡിലാണെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് എന്താ?
അല്ല, എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ വിരാട് കോഹ്ലിൻ്റെ നമ്മുടെ അയാളുടെ ശരീരം തന്നെ പരിശോധിച്ചാൽ മതി. ഇപ്പോൾ രോഹിത് ശർമ്മയുടെ ഈ സീരീസിന് മുമ്പ് രോഹിത് ശർമ്മയുടെ ഒരു ശരീരഘടന നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ?
അതെ അതെ
അയാളുടെ ഒരു cricket പ്ലെയർക്ക് വേണ്ട അല്ലെങ്കിൽ ഒരു അത്ലറ്റിക് ബോഡി അല്ല അയാളുടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സീരീസിന് വേണ്ടി അദ്ദേഹം വല്ലാതെ വെയിറ്റ് കുറയ്ക്കുകയും ഭയങ്കരമായിട്ട് വ്യായാമം ചെയ്യുകയും ചെയ്തിട്ട് അദ്ദേഹം ബോഡി ഫിറ്റാക്കിയിട്ടാണ് അദ്ദേഹം ഈ കളിക്ക് വന്നത്. പക്ഷേ virat kohli എപ്പോഴെങ്കിലും നമ്മൾ അങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടിട്ടുണ്ടോ? ടീമിൽ ഏറ്റവും യോയോ ടെസ്റ്റിലൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്, ഈ പ്രായത്തിൽ നിൽക്കുന്നത് വിരാട് കോഹ്ലിയാണ്. അദ്ദേഹം എപ്പോഴും ആ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയുള്ള അദ്ദേഹം പിന്നെ എനിക്ക് തോന്നുന്നു വെജിറ്റേറിയൻ മാത്രമാണെന്ന് തോന്നുന്നു.
അതെ,
പക്ഷേ ആ വെജിറ്റേറിയൻ തന്നെ അദ്ദേഹം ഏറ്റവും ഈ കളിക്ക് വേണ്ട അല്ലെങ്കിൽ തൻ്റെ ഫിസിക്കിന് വേണ്ട ഏറ്റവും നല്ല ഭക്ഷണം മാത്രമേ അദ്ദേഹം കഴിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ റിട്ടയർമെൻറ്റ് മൂഡാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പ്രായത്തിൻ്റേതായ പിന്നെ ഒരുപാട് കളികൾ കളിക്കുന്നതിൻ്റേതായ വിഷയങ്ങളുണ്ട്.
ടെക്നിക്കൽ പ്രശ്നം.
പിന്നെ ബൗളേഴ്സ് ഇവരുടെ കളി പഠിക്കുന്നത് കൊണ്ടൊക്കെ ആവാം. ഇപ്പം ഒരാളുടെ വീക്ക് പോയിൻറ്റ് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട്, പഴയ കാലത്തല്ലല്ലോ, ഇപ്പോൾ ടെക്നോളജി ഒരുപാട് വളർന്നു കഴിഞ്ഞു. കൃത്യമായി ഏതിലെ ബോൾ ചെയ്യണം, ഏതിലെ ബോൾ ചെയ്താലാണ് അയാൾ ബാറ്റ് അയാളെ ടെംപ്റ്റ് ചെയ്യിച്ച് ഔട്ടാക്കാൻ പറ്റുക എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ടെക്നോളജിയിലൂടെ പഠിക്കുന്നുണ്ടാവും. അപ്പം ഒരാളുടെ ക്ലാസ് മാത്രം നോക്കിയാൽ പോരാ, എതിരാളിയെ കൂടി നമ്മൾ നോക്കണം. അപ്പം ഒരാളുടെ ഇപ്പം തുടർച്ചയായി സ്ലിപ്പിൽ ക്യാച്ച് നൽകിയിട്ടാണ് virat kohli ആ ഫോം ഔട്ടായ സമയത്ത് പോയിക്കൊണ്ടിരുന്നത്.
കോഹ്ലി കേട്ടോ.
അത് ഒരുപാട് അദ്ദേഹം അതിനുവേണ്ടി അത് കവർ ചെയ്യാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഓഫ് സൈഡിലെ ഷോട്ട് ഒഴിവാക്കി കളിച്ചിട്ടുണ്ട്, ലെഗ് സൈഡിൽ മാത്രം കളിച്ച്, അങ്ങനെ സ്ട്രേറ്റ് മാത്രം കളിച്ചൊക്കെ നിന്നിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ റിക്കവർ ചെയ്യാൻ വേണ്ടി ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. റിട്ടയർമെൻറ്റ് മൂടാന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ കാലം ഓരോ കളിക്കാരനും വരുത്തി വെക്കുന്ന ഓരോ മാറ്റങ്ങളുണ്ടല്ലോ, അത് തന്നെ വിരാട് കോഹ്ലിയിലും വന്നിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹം ഈ പറയുന്ന പോലെ എഴുതി തള്ളേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ഇനിയും അദ്ദേഹത്തിന് കളിക്കാനുള്ള സമയമുണ്ട്.
പിന്നെ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇന്ത്യൻ ആരാധകർ കുറച്ച് ഇമോഷണലാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ കോഹ്ലിയും രോഹിതും സത്യം പറഞ്ഞാൽ നല്ല ഫോമിൽ കളിച്ചിരുന്നവരാണ്.
അതെ.
ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ കോഹ്ലിയാണ് പല നിർണായക മത്സരങ്ങളും വിജയിപ്പിക്കുന്നത്, പാകിസ്ഥാനായിട്ടും ഓസ്ട്രേലിയനായിട്ടും. രോഹിത് ഫൈനലിൽ ഫോമായിട്ടാണ് വരുന്നത്. പക്ഷേ ആളുകൾ ഒരു കളി തോൽക്കുമ്പോഴേക്കും പറയും ഇവരൊക്കെ അങ്ങ് മറന്നു കളയാണ്. ഷർഫിന് എന്താണ് ഈ പ്രത്യേകിച്ച് നമ്മൾ ഈ രോഹിത് ശർമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഇതുവരെ കോഹ്ലിയെക്കുറിച്ചാണ് കൂടുതൽ പറഞ്ഞത്. രോഹിത് ശർമ്മ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോയൊരു 4-5 വർഷം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും മികച്ച രീതിയിൽ കളിച്ചൊരു സീരീസാണ് അദ്ദേഹം. എന്താ പറയുക, വിൻറ്റേജ് രോഹിത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. വളരെ രോഹിതിൻ്റെ ഒരു സ്റ്റൈൽ നമുക്കറിയാം, ഈസിനെസ്സാണ്.
അതെ അതെ
വളരെ ഈസി ആയിട്ടാണ് അദ്ദേഹം സിക്സറൊക്കെ എത്ര കൂളായിട്ട് സിക്സർ അടിക്കുന്ന ഒരാളധികം ക്രിക്കറ്റിൽ ഉണ്ടാവില്ല.
അതെ.
ഷർഫിന് എന്താണ് കളി കാണുമ്പോൾ തോന്നുന്നത്?
നമുക്കിപ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലാണ് അവസാനം രോഹിത് ഇവിടെ വന്ന് കളിക്കുന്നത്, ഓസ്ട്രേലിയയിൽ വന്ന് കളിച്ച ഒരു മത്സരം. ആ മത്സരത്തിൽ അവസാന മത്സരത്തിൽ രോഹിത്തിനെ പുറത്തിരുത്തുകയാണ് ചെയ്തത്.
അതെ,
കാരണം ഫോമിൽ അത്രയും മോശം പ്രകടനം ആണെന്ന് കണ്ടെത്തി. അങ്ങനെ രോഹിത് നിരാശനായി മടങ്ങിപ്പോയി ഓസ്ട്രേലിയയിൽ നിന്ന് വീണ്ടും തിരിച്ചു വരുമ്പോൾ ഒരു മികച്ച ഒരു കംബാക്ക് തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞു. കാരണം വെയിറ്റ് കുറച്ചു, 10-12 കിലോ ഭാരം കുറച്ചു. അഭിഷേക് നായരുടെ ഒരു ശിക്ഷണത്തിൽ കൃത്യമായി ഒരു ബ്രേക്ക് എടുത്ത് രോഹിത് കൃത്യമായി കളിയിലേക്ക് മടങ്ങിയെത്താൻ തന്നെയാണ് ഉദ്ദേശമെന്ന് രോഹിത് അവിടെ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് ആ മത്സരത്തിൽ നമ്മളിപ്പോൾ ഓസ്ട്രേലിയക്കെതിരെയുള്ള ഫസ്റ്റ് മത്സരമാണെങ്കിലും മഴ മൂലം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇന്ത്യൻ ടീമിന് സംഭവിച്ചു. രണ്ടാമത്തെ മൂന്നാമത്തെ മത്സരത്തിൽ രോഹിത് കൃത്യമായി ഒരു ഇന്നിങ്സ്, ക്ലാസ് ഇന്നിങ്സ് തന്നെ അടയാളപ്പെടുത്തി. രണ്ടാമത്തെ ഇന്നിങ്സിൽ രോഹിത്തിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഇന്നിങ്സാണ്. കാരണം തുടക്കത്തിൽ രോഹിത് നന്നായി സ്ട്രഗിൾ ചെയ്തു. ഹേസൽവുഡിൻ്റെ ഓവർ മെയ്ഡിനാക്കി, തുടർച്ചയായിട്ട് ബാക്ക് ടു ബാക്ക് മെയ്ഡിൻ ഓവറുകളൊക്കെ വന്നു. സാധാരണ നമ്മൾ രോഹിത്തിൽ നിന്നൊരു അഗ്രസീവ് ഇന്നിങ്സാണ് പ്രതീക്ഷിക്കാറുള്ളത്, പ്രത്യേകിച്ച് പവർ പ്ലേ ഓവറുകളിലൊക്കെ. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രകടനമാണ് അവിടെ കണ്ടത്. പക്ഷേ പിന്നീട് രോഹിത് മധ്യ ഓവറുകളിലൊക്കെ കൃത്യമായി റൺസ് കണ്ടെത്തി ഒരു നല്ലൊരു ഇന്നിങ്സ് ബിൽഡ് ചെയ്യാൻ കഴിഞ്ഞു. മൂന്നാമത്തെ മാച്ചിലും അതേപോലെ കുറച്ചുകൂടി അഗ്രസീവായിട്ടുള്ള ഒരു രോഹിത് ശർമ്മയെ നമ്മൾ കണ്ടു. ഈ രണ്ട് മത്സരത്തിലും രോഹിത് ശർമ്മ ഒരു കൃത്യമായൊരു സൂചന തന്നെയാണ് നൽകിയത്. കാരണം 38-ാമത്തെ വയസ്സിലാണ് കളിക്കുന്നതെങ്കിലും ഇപ്പോഴും ഇന്ത്യൻ ടീമിൽ ഈ രണ്ട് പ്ലേയേഴ്സിനെ, ഇപ്പം നേരത്തെ നൗഫൽക്ക പറഞ്ഞ പോലെ കോഹ്ലിൻ്റെ ഇന്നിങ്സും അതുപോലെ രോഹിത്തിൻ്റെ ഇന്നിങ്സും, ഈ രണ്ട് ഇന്നിങ്സുകളാണ് ഇന്ത്യയെ ഈ വിജയത്തിൽ എത്തിച്ചത് അവസാന മാച്ചിൽ. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പം ശുഭ്മാൻ ഗിൽ ഓപ്പണിംഗ് റോളിൽ വന്ന് പുതിയ ക്യാപ്റ്റൻസി, ശുഭ്മാൻ ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിയിലാണ് ഇന്ത്യ ഇറങ്ങുന്നത് ആദ്യ പരമ്പര. അപ്പോഴും പുതിയ താരങ്ങൾ വരുന്നുണ്ടെങ്കിലും രോഹിത്തിൻ്റെ ഒരു ക്ലാസ് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് എന്ന് തെളിയിച്ച ഒരു പരമ്പരയാണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ നിന്ന് ഏറ്റവും മോശം റിസൾട്ടിൽ തിരിച്ച് മടങ്ങിപ്പോയി വീണ്ടും തിരിച്ചെത്തുന്ന രോഹിത്തിനെയാണ് നമ്മൾ കാണുന്നത്.
നമ്മൾ ഈ കോഹ്ലി രോഹിത് പറഞ്ഞപ്പോൾ നമ്മൾ മറക്കുന്ന പേരാണ് സത്യം പറഞ്ഞാൽ KL Rahul. അത് എല്ലാ പൊസിഷനിലും സത്യം പറഞ്ഞാൽ കളിക്കും. ബാറ്റിങ്ങിൽ ഓപ്പണിങ് ഇറങ്ങും. പക്ഷെ അദ്ദേഹത്തിന് സത്യം പറഞ്ഞപ്പോൾ ബാറ്റിങ് ചെയ്യാൻ ഒരു അവസരം ശരിക്കും കിട്ടുന്നില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട്. ഈ 6-ാം നമ്പറിലൊക്കെയാണ് ഇറക്കുന്നത്. എന്താണ് നൗഫൽക്കൊക്കെ എന്തെങ്കിലും?
അല്ല, KL Rahul ശരിക്കും ഇന്ത്യക്ക് ഒരു പ്ലസ്സാണ്. കാരണം വിക്കറ്റ് കീപ്പറാണല്ലോ രാഹുൽ. ആദ്യം വിക്കറ്റ് കീപ്പറായിട്ടല്ല അദ്ദേഹം ടീമിൽ കളിച്ചു തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം വിക്കറ്റ് കീപ്പറായിട്ടാണ് ഇപ്പം കളിക്കുന്നത്. ഇപ്പം ഋഷഭ് പന്ത് ഫോമിലല്ല, അദ്ദേഹത്തെ ടീമിൽ നിന്ന് ഒഴിവാക്കി. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിന് കളിക്കാനുള്ള അവസരം കൂടുതൽ കിട്ടുക ചെയ്യുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പം ഏറ്റവും അവസാനം കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി അടിച്ച ആളാണ് സഞ്ജു സാംസൺ. അദ്ദേഹം ടീമിലേ ഇല്ല. അപ്പോൾ അദ്ദേഹമൊക്കെ പുറത്ത് നിൽക്കുമ്പം രാഹുലിൻ്റെ ഉത്തരവാദിത്വം കൂടുതലാണ് വിക്കറ്റ് കീപ്പർ എന്നുള്ള നിലക്ക് കൂടി. പക്ഷേ നമ്മുടെ ടീമിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഓപ്പണറായിട്ട് ഇറങ്ങാൻ പറ്റുന്ന നിരവധി ആളുകൾ ടീമിലുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ virat kohli ഓപ്പൺ ചെയ്യുന്ന ആളാണ്, ശുഭ്മാൻ ഗിൽ ഓപ്പൺ ചെയ്യുന്ന ആളാണ്, പിന്നെ KL Rahul open ചെയ്യുന്ന ആളാണ്, rohit sharma ഓപ്പൺ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഓപ്പണിങ് ചെയ്യാൻ നിരവധി ആളുകളുണ്ട്. ശരിക്കും ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കരമായ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുന്ന സംഗതിയാണ്, ഇതെങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്, ആര് ഓപ്പൺ ചെയ്യണം, ആര് താഴേക്ക് പോകണം എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിൽ ശരിക്ക് KL രാഹുലിനെ സത്യം പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഡൗൺ ഇറക്കാവുന്നൊരു പ്ലെയറാണ്. പ്രത്യേകിച്ചും രോഹിത് അല്ലെങ്കിൽ കോഹ്ലിയൊക്കെ കുറച്ചൊരു ഫോം ഔട്ട് ആവുന്ന സമയത്തൊക്കെ KL രാഹുലിനെ ഫസ്റ്റ് ഡൗൺ ഇറക്കാവുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ നമ്മൾ ഇറക്കാത്ത എന്താണെന്ന് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഹാർദിക് പാണ്ഡ്യ ടീമിലില്ല, ഒരു പവർ ഹിറ്റിംഗ് ആ സമയത്ത് വരുന്നില്ല. പക്ഷേ KL രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഒരു മിഡിൽ ഓർഡറിൽ വിക്കറ്റ് കളയാതെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നൊരു പ്ലെയർ എന്നുള്ള നിലക്കാണ് അദ്ദേഹത്തിനെ കളിപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ രാഹുലിനെ പല സമയത്തും മാറ്റിയത്. അപ്പം പവർ ഹിറ്റ് ചെയ്യേണ്ട സമയത്ത് ആ സമയത്ത് KL രാഹുലിനെ പെട്ടെന്ന് ഇറക്കിയിട്ട് കാര്യമില്ല. ഇറങ്ങിയ ഉടനെ തന്നെ ഹിറ്റ് ചെയ്യുന്നൊരു പ്ലെയറല്ല KL Rahul.
ഇല്ല, സ്റ്റാൻഡ് ചെയ്തു.
അപ്പോൾ അവിടെ ഹാർദിക് പാണ്ഡ്യ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഈ KL Rahul ഇപ്പോൾ എവിടെയും കളിക്കാവുന്നൊരു പ്ലെയർ എന്ന് അദ്ദേഹത്തെ അങ്ങനെ മാറ്റി തീർത്തതാണ്. കാരണം ഓപ്പണിങ്ങിൽ സ്ലോട്ടിൽ KL രാഹുലിന് ഒഴിവില്ല. പക്ഷേ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് ടീമിൽ എടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പം സ്വാഭാവികമായിട്ടും അയാൾ ഇനിയും മാറി മാറി കളിക്കേണ്ടി വരും. ഓപ്പണിങ്ങിലേക്ക് ഇപ്പം അവിടെ ഒരു സ്ലോട്ട് ബാക്കി കിടക്കുന്നില്ല.
അതിൽ എനിക്ക് തോന്നുന്നത് ഈ KL രാഹുലിനെ വേണമെങ്കിൽ മൂന്നാം നമ്പറിലേക്ക് ഇറക്കിയിട്ട് കോഹ്ലിയെ നാലാം നമ്പർ എന്നുള്ളൊരു ചർച്ചകളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യം ബൗളിംഗ് ആണ്. ഇപ്പോൾ ബുംറ ഇല്ലാതെ തന്നെ ഏകദിന പരമ്പരയ്ക്ക് വന്നത് സിറാജും അർഷദീപും. അർഷദീപ് സത്യം പറഞ്ഞാൽ ഭേദപ്പെട്ട രീതിയിൽ പന്തെറിഞ്ഞു. സിറാജ് അത്ര മികച്ച രീതിയിലേക്ക് എത്തിയിട്ടില്ല. പിന്നീട് ഈ ഇന്ത്യൻ ടീമിനെ കുറിച്ച് വിമർശനം എന്ന് പറയുന്നത് ഇന്ത്യ ബാറ്റിംഗ് ഡെപ്ത് ഇങ്ങനെ കൂട്ടുകയാണ്. അതായത് സ്പെഷ്യലിസ്റ്റ് ബോളർമാരെ ഇറക്കാതെ കുറച്ച് ബോളും ബാറ്റും അറിയുന്ന ഈ വാഷിങ്ടൺ സുന്ദർ, അക്സർ പട്ടേൽ ഇവരും കഴിഞ്ഞിട്ട് എട്ടാമൻ വരെ ബാറ്റ് ചെയ്യുന്ന രീതിയാണുള്ളത്. പിന്നീടുള്ള ഇന്നൊരു അർഷിദ് റാണയാണ്. അർഷിദ് റാണയും പോലും ടീമിലെടുക്കുന്നത് അദ്ദേഹം ബാറ്റിംഗ് കൂടിയും ചെയ്യുന്നുള്ളൊരു പ്ലസ് കണ്ടിട്ടാണ്. 2 ഷോട്ട് എക്സ്ട്രാ കിട്ടിയാൽ അത്രയും ബാറ്റിംഗ് ഡെപ്തിലാണ് ഗംഭീർ പോകുന്നത്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ വിമർശനം പറയുന്നത് ഈ കുൽദീപ് യാദവിനെ പുറത്തിരുത്തിയാണ്. കാരണം ഓസ്ട്രേലിയ സാംബയൊക്കെ കളിപ്പിച്ചിട്ട് വിക്കറ്റ് എടുക്കുന്നു. അതേസമയം ഇന്ത്യ സ്പിന്നർമാരുടെ രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ നിന്ന് ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ ടീമിലേക്ക് ഇറക്കില്ല എന്ന് തോന്നുന്നു. ഷർഫിന് എന്താണെന്ന് തോന്നുന്നത്?
അത് തന്നെ അവർ എട്ടാമത് ബാറ്റ് ചെയ്യുന്ന ബാറ്റർ വരെ അത്യാവശ്യം ബാറ്റ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഗംഭീറിൻ്റെ ഒരു ടീം പ്ലാൻ എന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ T20-യിലാണെങ്കിലും ഗംഭീർ അത് തന്നെയാണ് കൃത്യമായി ഫോളോ ചെയ്ത് വരുന്നത്. അപ്പോൾ അതിൽ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ നേരത്തെ സുഫാൻ പറഞ്ഞ പോലെ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ കിട്ടുന്നില്ല. അപ്പോൾ കുൽദീപ് യാദവ് ഇപ്പോൾ 3 ഫോർമാറ്റിലും മികച്ച രീതിയിൽ പന്തെറിയുന്ന ഒരു ബോളറാണ്. അപ്പോൾ അത്തരത്തിൽ കുൽദീപ് യാദവിനെ പുറത്തിരുത്തുമ്പം അത് ഇന്ത്യൻ്റെ ബോളിങ്ങിനെ നന്നായിട്ട് ബാധിച്ചു. ഫസ്റ്റ് മത്സരങ്ങളിലും കാരണം മിഡിൽ ഓവറുകളിൽ നന്നായിട്ട് വിക്കറ്റ് വീഴ്ത്താൻ കെൽപ്പുള്ള ഒരു ബോളറാണ്. അപ്പോൾ അത് കഴിഞ്ഞ ഏഷ്യ കപ്പിലും അതിനുശേഷം ഇപ്പം വെസ്റ്റ് ഇൻഡീസ് സീരീസിലൊക്കെ നമ്മൾ കണ്ടതാണ്.
വെസ്റ്റ് ഇൻഡീസിന്
5 വിക്കറ്റ് നേട്ടവുമായാണ് കുൽദീപ് ഇവിടേക്ക് വരുന്നത്. അപ്പോൾ പക്ഷേ ആ പ്രകടനം പുറത്തെടുക്കാനുള്ള അവസരം കുൽദീപിന് പലപ്പോഴും കിട്ടിയില്ല. അത്തരത്തിൽ കുൽദീപ് യാദവ് ഒരു മികച്ച സ്പിന്നറായിട്ട് പോലും അവസരം കിട്ടാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുതന്നെയാണ് കൂടുതലും വരുന്നത്. പിന്നെ പേസ് ബോളിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ ബുംറയുടെ ഒരു അഭാവം ഇന്ത്യനെ കാര്യമായിട്ട് ബാധിച്ചിരുന്നു.
അപ്പം നന്നായി ബോൾ ചെയ്യുന്ന ആളുകളെ, അത്യാവശ്യം ബാറ്റ് ചെയ്യുന്ന ബോളേഴ്സിനെ നമ്മളെന്ത് ചെയ്യും, ഓൾറൗണ്ടർ ആക്കാൻ വേണ്ടി ശ്രമിക്കും.
അതെ അതെ.
ഇപ്പോൾ ഇർഫാൻ പത്താൻ അതിൽപ്പെട്ട ഒരാളാണ്.
അതെ അതെ.
അദ്ദേഹം നന്നായി ഇൻസ്വിങ്ങും ഔട്ട്സ്വിങ്ങും എപ്പോഴും എറിയാൻ പറ്റുന്ന ഒരു ബോളറായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ ബാറ്റിങ്ങിലേക്ക് കൂടുതലായിട്ട്, കാരണം ഇന്ത്യ അന്ന് ആ കാലത്ത് ഇന്ത്യക്ക് ആവശ്യമായിരുന്നു ഒരാൾ,
ചാപ്പൽ നടത്തിയൊരു മാറ്റം.
ചാപ്പലാണ്.
ഒരു ഓൾറൗണ്ടർ വേണമായിരുന്നു. ഓപ്പൺ ജയിച്ചു, ഫസ്റ്റ് ഡൗൺ ഇറക്കി, അങ്ങനെയൊക്കെ ഇർഫാൻ പത്താൻ. പക്ഷേ പിന്നീട് കാണുന്നത് ഇർഫാൻ പത്താൻ്റെ ബോളിങ്ങിന് മൂർച്ച കുറയുകയും ബാറ്റിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും ചെയ്യുന്നൊരവസ്ഥ.
ബാറ്റിംഗ്.
അക്സർ പട്ടേലിൻ്റെ കാര്യത്തിലിപ്പം ഏകദേശം അതുപോലൊക്കെ തന്നെ നിൽക്കുന്നു. അക്സർ പട്ടേലിനിപ്പം വളരെ ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ ഇറക്കുന്നുണ്ട്, അത്യാവശ്യം നന്നായി ബാറ്റ് ചെയ്യുന്നുണ്ട്.
KL രാഹുലിന് മുൻപായിട്ടൊക്കെ ഇറക്കുന്നു.
പക്ഷേ KL രാഹുൽ മുമ്പ് ഇറക്കുന്നുണ്ട്. കാരണം നമ്മൾ വിക്കറ്റ് പോകുന്നൊരു ഘട്ടത്തിലൊക്കെയാണ് അക്സർ നേരത്തെ ഇറക്കുന്നത്. അപ്പം പക്ഷേ അത് ബോളിങ്ങിൽ അദ്ദേഹത്തിൻ്റെ മൂർച്ച കുറഞ്ഞോ എന്നുള്ള സംശയം ഉണ്ട്, നിലവിൽ അങ്ങനെയുണ്ട്.
ഉണ്ട് ഉണ്ട്
അപ്പം വാഷിങ്ടൺ സുന്ദറും ഏകദേശം അതുപോലുള്ളൊരു ബോളറാണ്.
അതെ അതെ.
ഇടം കൈയന്മാരുണ്ട്.
ഇടം കൈയിൽ ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് ഹാൻഡ് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നൊരു കാര്യം എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഹർഷിത് റാണനെ ഇപ്പോൾ നമ്മൾ ഈ പരമ്പര തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും വല്ലാതെ ട്രോളിയ ഒരു ബോളറാണ്. കാരണം വെച്ചാൽ 3 ഫോർമാറ്റിലും ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നു.
കളിക്കുന്ന
3 ഫോർമാറ്റിലും ഇതുവരെ ഫോർമലാവാത്തൊരു മനുഷ്യനെ 3 ഫോർമാറ്റിലും കളിപ്പിക്കുന്നു എന്നുള്ള വലിയൊരു ട്രോള് ഗംഭീറിൻ്റെ ഇഷ്ട താരമെന്നുള്ള നിലക്കൊക്കെ അതിനെ അറിയപ്പെട്ടിരുന്നു.
താരം ജി ജി കോട്ട എന്നാ പറയുന്നത്.
പക്ഷേ അതിലെ സംഗതി എന്താ വെച്ചാൽ ഇപ്പം എനിക്ക് മനസ്സിലായി, അദ്ദേഹം ലാസ്റ്റ് കളിയിൽ 4 വിക്കറ്റ് എടുത്തു. ഇന്ത്യയുടെ ബോളിംഗ് നിരയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തതും ഹർഷിത് റാണയാണ്. 6 വിക്കറ്റാണ്. ഈ ഇന്ത്യയുടെ ബോളിംഗ് നിരയല്ല, ഈ സീരീസിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തത് ഹർഷിത് റാണയാണ്.
സ്ലോ ബോളിംഗ് എറിഞ്ഞ് വിക്കറ്റ് വീഴ്ത്താൻ നല്ല കഴിവുള്ളൊരു ബോളറാണ്.
അതെ, T20-യിൽ നന്നായിട്ട് ഉപയോഗപ്പെടുത്താവുന്ന ബോളർ.
അതെ
അപ്പം ഞാൻ പറയുന്ന പോയിന്റ് വെച്ചാൽ ഒരു പ്ലെയർക്ക് കോൺഫിഡൻസ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അയാൾ
ഭയങ്കര അടി കിട്ടുന്നുണ്ടെന്നുള്ള പ്രശ്നം.
അതെ.
വിശ്വസിക്കുകയാണല്ലോ, നിങ്ങൾ ഏത് കളിയിലും നിങ്ങൾ ഈ 3 ഫോർമാറ്റിലും ബോൾ ചെയ്യാൻ കഴിയുന്ന ഒരു ബോളറാണ് എന്ന് സ്വയം വിശ്വസിച്ചുകൊണ്ട് അത്രയും കോൺഫിഡൻസോടുകൂടി അയാൾക്ക് ബോൾ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ നേരെ മറിച്ച് സഞ്ജു സാംസണിൻ്റെ ഒരു കാര്യം എടുത്ത് നോക്കാം. സഞ്ജു സാംസൺ ഇപ്പോൾ ഒരു കളി കളിച്ചില്ലെങ്കിൽ അടുത്ത കളി ടീമിൽ ഉണ്ടാവില്ല എന്ന് കരുതിയിട്ടാണ് അയാൾ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്നത്. പക്ഷേ ഹർഷിത് റാണ എങ്ങനെയല്ല, എനിക്ക് ഈ കളിയില്ലെങ്കിൽ നാളെ ടെസ്റ്റ് കളിക്കാം, മറ്റന്നാൾ T20 കളിക്കാം എന്ന് അയാൾക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. മാത്രമല്ല അയാൾ ആദ്യത്തെ 2 കളിയിലും, ആദ്യത്തെ കളി വളരെ മോശം ബോളിംഗ് ആയിരുന്നു, രണ്ടാമത്തെ കളിയിൽ കുറച്ച് മെച്ചപ്പെട്ടു, മൂന്നാമത്തെ കളി നന്നായി മെച്ചപ്പെട്ടു. അപ്പം അയാൾക്കൊരു പക്ഷേ ടീം മാനേജ്മെൻറ്റ് പറയുന്നുണ്ടാവും നിങ്ങളെല്ലാ കളിയും കളിക്കും, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ബോൾ ചെയ്യൂ എന്നുള്ളൊരു കോൺഫിഡൻസ് അയാൾക്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ക്രിക്കറ്റിൽ കോൺഫിഡൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അയാൾക്ക് എത്ര ടെക്നിക്ക് ഉണ്ടെങ്കിലും അത്ര ക്ലാസ് ഉണ്ടെന്നൊരു കാര്യമില്ല. കോൺഫിഡൻസ് ആ സമയത്ത് നമ്മുടെ മാനസികാവസ്ഥ എന്താണെന്ന് അനുസരിച്ചിരിക്കും. ബോൾ ഫസ്റ്റ് ബോൾ അതൊരു ബോളാണല്ലോ, ആ ബോൾ ഔട്ടാവാം, വേണമെങ്കിൽ സിക്സ് അടിക്കാം, എന്തും സംഭവിക്കാം. അപ്പോൾ അത് കളിക്കാനുള്ള കോൺഫിഡൻസ് ബോളർക്കായാലും ബാറ്റ്സ്മാനും ഉണ്ടാവുക എന്നുള്ളതാണ്. അത് ഹർഷിത് റാണയ്ക്ക് ലഭിച്ചതിൻ്റെ ഭാഗമായിട്ടായിരിക്കും കൂടുതൽ നന്നായി അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും ബോൾ ചെയ്യാൻ പറ്റുന്നത്.